ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ ചക്കരയുടെ അപ്ഡേഷൻ ചോദിച്ച് നിൽക്കുകയാണ്. ചക്കരയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, എന്താണ് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ നിലവിൽ പ്രസവമോ കാര്യങ്ങളോ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എന്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് സ്ഥിതി എന്നുള്ളത്
ചാനലിൽ വരും, അതിന് ശേഷം നമ്മളെ പറയും.
ചാനൽ പറയും എന്തായാലും, ഇൻഷാ അല്ലാ നമ്മ എന്തായാലും കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അത് മാത്രമല്ല, ബാക്കിയുള്ളത് നല്ല രീതിക്ക് നടക്കട്ടെ എന്നുള്ളത് എല്ലാവരും അവിടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ. ഒക്കെ സുഖം, നോർമൽ ഡെലിവറി ആവട്ടെ, കുട്ടിക്കും അമ്മയ്ക്കൊന്നും കുഴപ്പമില്ലാത്ത രീതിക്ക് എല്ലാം ഭംഗിയാവട്ടെ എന്നൊക്കെ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ ക്രൂശിക്കാതിരിക്കാന്നും കൂടി പറയുകയല്ലേ എൻ്റെ മക്കളെ. ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കില്ല. ഇപ്പോൾ രാവിലെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞോണെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്ക്, നിങ്ങൾ അത് പറയും, എന്തിനാ നിങ്ങൾ വെറുതെ കേൾക്കണേ, എന്തിനാ വെറുതെ കേൾക്കണേ. ഞാൻ പറഞ്ഞ പോലെ എന്തോ പറഞ്ഞോട്ടെ, എനിക്ക് വയ്യ, എനിക്കൊരു മൂഡില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കിടക്കുകയായിരുന്നു. ഇനി ഇത് നമ്മളെ വെളുപ്പിക്കാനോ നമ്മളെ
വെളുപ്പിക്കല്ല, എന്താ അറിയോ, അതിന് മറുപടി പറഞ്ഞാലേ ബാക്കിയുള്ളവര് ഇനി എന്തെടുക്കുന്നുണ്ട് നമ്മ കുഴപ്പമില്ല, നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ.
നമ്മൾ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് നിങ്ങൾ എന്നെ കാണണം കേട്ടോ. അതായത് എനിക്കും സാഹചര്യം, ജീവിതം, കുടുംബം, കുട്ടികൾ, എല്ലാ സിറ്റുവേഷൻസും എനിക്കുണ്ട്. ഒന്ന് പിന്നെ പെങ്ങന്മാർക്ക് കൊടുക്കേണ്ട സംഭവങ്ങളൊക്കെ Noufal കൊടുക്കുന്നുണ്ട്.
കൊടുക്കില്ലാന്ന് പറയാനല്ലേ.
എല്ലാവർക്കും അതാണോ എന്താ ഇന്നലത്തെ ഇപ്പോൾ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്നുള്ളത്. ഒരിക്കലും നമുക്കെന്താ വെച്ചാൽ ഇതിപ്പോൾ നിങ്ങൾ വന്ന് പറഞ്ഞാൽ മാത്രമാണ് എന്താണ് നമ്മൾ നന്നാവും അങ്ങനെയൊന്നുമല്ല. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അതിലുള്ള കാര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഒരു മാനസിക പരിഗണന കൊടുത്ത് അവരെന്താണ് എന്ന് അറിയാനുള്ള ഒരു എന്നിട്ട് പറയണം, അല്ലാതെ ഒന്നും പറയരുത്.
എന്നിട്ട് പറയാം, അല്ലാതെ
കാരണം ഇന്നലെ വൈകുന്നേരത്ത് നിജാസ് ഇവിടുന്ന് പോകുന്ന ടൈമില് അവർക്ക് നിക്ക് ഒന്നുമില്ല, അതിലൊന്നും രണ്ട് പോക്കിന്റെ മാത്രമല്ല.
രണ്ട് പോക്കും അത് പറഞ്ഞാളി, രണ്ട് പോക്കും ഇതല്ല, വിചാരിച്ചു പോയതല്ല.
രാവിലെ ചക്കര ചെറിയൊരു പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ജസ്റ്റിന് കളിയാക്കണ പോലത്തെ ഒരു വീഡിയോസ് ഇട്ടായിരുന്നു.
ഇന്ന് തന്നെ പ്രസവിക്കുമോന്ന്
ഇന്ന് തന്നെ പ്രസവിക്കുമെന്നൊക്കെ വെച്ചു. നമുക്കൊന്നും അറിയില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചത്, ഡോക്ടറെ ബുക്ക് ഇതാക്കിയതൊക്കെ നമ്മളാണ്. അതായത് ഒരു വിളിച്ചു, അളിയ ഒന്ന് വിളിക്ക്, കാരണം നമ്മൾ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഓലിപ്പോഴും അവസാന ടൈമിൽ കാണിക്കുന്നത്.
ഞാൻ നിങ്ങളെ വെയിത്തലടുത്ത് പറഞ്ഞു,
അപ്പോൾ അളിയ ഒന്ന് വിളിക്കുന്ന് പറഞ്ഞാൽ അതൊക്കെ സെറ്റാക്കി ഡോക്ടറോട് പറഞ്ഞതൊക്കെ ഞാനാണ്. രണ്ട്. എന്നിട്ട് ഇവർ ഇവിടുന്ന് പോകുമ്പോഴും ഇവർ അഡ്മിറ്റ് ആക്കാനല്ല പോകുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അപ്പോഴേക്കും എന്താ വെച്ചാൽ വണ്ടി കൊടുന്നായിരുന്നു, ജീപ്പ്. കാരണം എൻ്റെ വണ്ടിയല്ല, അത് താഹിറിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഞാൻ താഹിറിനോട് പറഞ്ഞു, ഓൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ആ ജീപ്പ് കിട്ടുക, അല്ലെങ്കിൽ എനിക്ക് രാവിലെ പോയി വരാം. അങ്ങനെ ഓൻ്റെ ജീപ്പ് എടുത്ത് വന്ന് എല്ലാം സെറ്റായി ഇവിടെ നിൽക്കുമ്പോഴാണ് ഹോസ്പിറ്റലിൽ പോവാന്നുള്ള, അല്ലെങ്കിൽ ഇന്ന് രാവിലെ പോകണച്ചിട്ട് നിൽക്കുമായിരുന്നു. ഇന്ന് രാവിലെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു.
ചെറിയൊരു വയറ് ടൈറ്റ് ആവലുണ്ട് പറഞ്ഞപ്പോ
അപ്പൊ ഇനിയിപ്പോ എന്തായാലും വയറൊക്കെ ടൈറ്റ് ഉണ്ട് പോലും ഇങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് യൂട്യൂബിൽ എന്തൊക്കെയോ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ വയറൊക്കെ ടൈറ്റ് ഉണ്ടോ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങട് പോയതാണ്.
ഉമ്മ പറഞ്ഞ് ഇനി രാത്രി സമാധാനത്തിൽ കടക്കാലോ, എന്താ വെച്ചാല്
രാത്രി സമാധാനത്തിൽ കിടക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചെന്താ വെച്ചാൽ ഇവര് അഡ്മിറ്റ് ആവാനുള്ള ഒരു ഇതുമില്ലായിരുന്നു കേട്ടോ സത്യം.
ഇല്ല.
കാരണം ഇന്നലെ ഇവര് അഡ്മിറ്റ് ആവാനുള്ള ഒരു ചാൻസും ഉണ്ടായിരുന്നില്ല.
ഇനിയിപ്പൊ ആയാലും ഓളെ ഭർത്താവും ഉമ്മയുണ്ട്, നമ്മൾ ഓടി എത്തും ചെയ്യും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ.
ഒന്ന് ഇനി ആയാലുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവർ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അപ്പോഴേക്കും ഞാൻ ബെഡൊക്കെ ആക്കി. നിങ്ങൾക്കറിയാം ഒരു എമ്മ ബെഡ് കെട്ടി വണ്ടിയിൽ കെട്ടി കൊണ്ടുപോകണമെങ്കിൽ നല്ല പണിയാണ്. ഞാനിപ്പോൾ ഇത്ര ഇത്ര തിടുക്കത്തിൽ ഇപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വലിയ ആവശ്യം ഉണ്ടായിട്ട് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടോ ഈ സമയത്ത് തന്നെ കാരണം ഇന്നലെ ഇവർ പോകുന്നുള്ള കാര്യം നമുക്കറിയില്ല. ഒന്ന് പിന്നെ ഇതെല്ലാം കെട്ടി ഇപ്പം എന്തായാലും കൂടെ പോകാൻ ഉമ്മ ഉണ്ട്, നിജാസ് ഉണ്ട്, ഇനി എന്തെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ ആൾക്കാരുണ്ട്.
ഒക്കെ എടുത്താണുമ്പോ നമുക്ക് എത്തും ചെയ്യാം.
ഒക്കെ എടുത്താണ്. ഇനി എല്ലാ സൗകര്യം, വണ്ടി സൗകര്യവും എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ
ഏറ്റവും കൂടുതൽ വേണ്ട അവനാന്റെ ഭർത്താക്കന്മാരാ, അതില്ല തന്നെ വലിയ ഭാഗ്യം.
അവനാണ്ട് അതുമുണ്ട്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്കാണല്ലോ, കുഴപ്പമില്ലാതെ ഒരു ഹോസ്പിറ്റലിൽ എത്തി അവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഓലെ
ഇജാസ് ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പോയത് മോശമാവും.
മോശമാണ്. ഞാൻ നിജാസ് ഇവിടെ ഉണ്ട് ഓൾറെഡി. ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് എത്തിപ്പെടാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്.
അതാണ് നമ്മളെ ധൈര്യം. ഉണ്ട്.
പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം, ഓല് ഇവിടുന്ന് പോകുമ്പോൾ ഒരു തുണ്ട് കഷ്ണം ബാഗോ തുണിയോ ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല. കാരണം ഓൽക്കും അറിയൂല അഡ്മിറ്റ് ആവും എന്നുള്ള കാര്യം.
ഒരിക്കലും അഡ്മിറ്റ് ആക്കണ
ഓൽക്കും അറിയാത്ത കാര്യമാണ് അഡ്മിറ്റിൻ്റെ കാര്യം. അതുകൊണ്ടാണ് എല്ലാം ബാഗാക്കിയിട്ട് ഓല് എന്നോ വെച്ചിക്കണേ. എന്നിട്ട് ഈ ഷാനൂനി താഹിറിനെയും ആ ഒരു ടൈമിലേക്ക് അവർക്ക് വിട്ടതും ഞാനാണ്. കാരണം ഞാൻ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, എനിക്ക് ഞാൻ പെട്ടെന്ന് വരാം, ഇങ്ങനെ ഒന്ന് അതൊന്ന് കൊണ്ടുപോയി കൊടുക്ക്.
ഞങ്ങൾ ഫുള്ള് ടെൻഷൻ. അവിടെ എത്തിയിട്ട് ഉമ്മച്ചി അവിടെ ഇരിക്കാൻ തന്നെ അയക്കണില്ല, നിങ്ങൾ വേഗം പോയിക്കോളി പോയിക്കോളി.
എന്നിട്ട് ഓലിവിടെ വന്ന് ഓലെന്നെ വാതിൽ തുറന്ന് ബാഗും എല്ലാം എടുത്തുങ്ങാണ്ട് ഓലവിടെ കൊണ്ടുപോയി കൊടുത്ത്. കാരണം ഞാൻ അവിടെ ഇല്ലെങ്കിലും എൻ്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
ആൾക്കാര് നമ്മള് ചെയ്ത് കൊടുത്ത്.
നമ്മളെ കൂടി ചെയ്യാൻ പറ്റണം. ഇപ്പം ഞാൻ തന്നെ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ പള്ളയിലല്ലല്ലോ കുട്ടി, ഓളാണ് പ്രസവിക്കേണ്ടത്. ഞാനവിടെ നിൽക്കുമ്പോൾ നമ്മളെ ലേബർ റൂമിൽ നമ്മളെ പുറത്തൊന്നും ഓല് കാണൂല. ഇനിയിപ്പോൾ ഉള്ളിലാണെങ്കിലും നമ്മളെ കാണൂല. ഓൽക്ക് ഓലെ ഏറ്റവും ഇതെന്താ വെച്ചാൽ ഓലെ ഭർത്താക്കന്മാരുടെയും ഇതൊക്കെയാണ്.
പിന്നെ ഉമ്മയുണ്ട്,
പിന്നെ കുട്ടിനെ ഏറ്റുവാങ്ങേണ്ടത് അവരും എത്തിയിട്ടുണ്ട്.
ഓല് എത്തിയിട്ടുണ്ട്.
പിന്നെ ഇപ്പം നമ്മുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനവിടെ വേണം.
പോവൂലെന്നല്ല, നമ്മള് പോവൂട്ടോ.
നമ്മൾ പോകൂല എന്നല്ല. ഞാൻ എന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അഡ്മിറ്റാണ് അളിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓളെ വീട്ടിലെ ബെഡ് ഇറക്കി ഒരു ചായ കുടിച്ചത് ഞാൻ അപ്പം തന്നെ.
അത് ഇന്റെ ഉമ്മനോട് പറഞ്ഞപ്പോ എന്റെ ഉമ്മ അവിടെ നിക്കാനും വയ്ക്കണില്ല, വേഗം പോയിക്കോളി പറഞ്ഞ്.
അതും അതല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ വരണം എന്നുള്ള ലെവലായിരുന്നു. എനിക്കറിയില്ലല്ലോ ഇപ്പോൾ ഇത് അഡ്മിറ്റിൻ്റെ കാര്യം. അങ്ങനെ ആ ഒരു വണ്ടി എന്ന് വെച്ചാൽ മഴയും കൊണ്ട് ഞാൻ അതിന് വെച്ചാൽ വൈപ്പറും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കോപ്പാടെ ഞങ്ങൾ റിട്ടേൺ എത്തി. ഇതൊന്നും ആരെയും അറിയിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ല സത്യത്തിൽ. പക്ഷേ ഒരാളെ കുറിച്ച് നമ്മളിപ്പോൾ ഞാൻ പറയാം, ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ആ, പെങ്ങളവിടെ വാടകയ്ക്ക് ഇരുന്ന അതിന് ആങ്ങളക്ക് കുറ്റം.
കുറ്റം.
ഇനി പെങ്ങടെ അളിയന് എന്തേലും ഇതായി കഴിഞ്ഞാൽ അതും ആങ്ങളക്ക് കുറ്റം.
ഞങ്ങൾക്ക് കുറ്റം.
ഇനി പെങ്ങള് പ്രസവിക്കാൻ പോയി കഴിഞ്ഞാൽ അതും ആങ്ങളക്ക് കുറ്റം.
ഞങ്ങളുടെ പെണ്ണിനുണ്ട്.
ഇനി പെങ്ങൾ അളിയന്മാർ വന്ന് ഫുഡിന് എന്തെങ്കിലും ഒരു കുറവ് പറ്റിയാൽ അതും ആങ്ങളക്ക് കുറ്റം. എന്തൊരു മലക്കത്തിലും മീതെ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
എന്താ പറഞ്ഞ, കുക്കറിൽ ഇത്തിരി ചോറ് വേവിക്കാൻ എനിക്കെന്താ പണി, ഞാൻ എന്തിനാ അങ്ങോട്ട് പോയത്?
ആ, നിങ്ങൾ കുക്കറിൽ വേവിക്കാൻ പോയതല്ല, ഞങ്ങൾ ആ സാധനം കൊടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് വരാൻ നിന്ന.
കൊടുത്ത് ഇങ്ങോട്ട് തന്നെ പോരൂ.
കാരണം ഓളെ വാപ്പ ഇനി അടുത്ത മാസം വരുന്നുണ്ട്, അപ്പൊ അവിടെ പോയി നിൽക്കാന്നുള്ള പ്ലാനില്ല.
അപ്പൊ രണ്ടു ദിവസം പോയി നിക്കാന്നുള്ള പ്ലാൻ എനിക്ക്. അല്ലാതെ ഇപ്പളെ ഞപ്പളും ഇങ്ങനത്തെ സാഹചര്യമാണെ പോവില്ല.
കാരണം ഇതൊന്നും ഞമ്മക്ക് അറിയൂല. ഈ തോക്ക് കേറിയിട്ട് ഒരുക്കി നമ്മുടേന്ന് മാത്രമല്ല, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ Noufal TKD എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഇത്രയും ടോക്സിക് ആയിട്ടുള്ള ആളുകൾ ഉള്ളതെന്നാണ് എനിക്ക് അതിൽ കമന്റ്സ് തന്നെ കുറേ ആളുകൾ പറയുന്നുണ്ട്.
ആൾക്കാരില്ലത്.
കാരണം നിങ്ങൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ
അപ്പൊ ഈ ഓലെ വീട്ടിലെ മരുക്കളെ അമ്മായിമാരൊക്കെ അവസ്ഥ എന്തേക്കും?
മരുമക്കളെ അമ്മായിമാരാണല്ലോ ചില അധികം ഈ
മരക്കളും ഉണ്ടാവും ചെലപ്പോ അങ്ങോട്ടേ.
എന്താണ് നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് ഞാൻ ആലോചിക്കുകയാണ്.
അങ്ങനൊന്നും ചെയ്യരുത് മക്കളെ.
കാരണം അവിടെ ആളില്ലാതെ ഒറ്റക്ക് നിന്ന് തിരിയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. എന്നിട്ട് ഞങ്ങൾ രാത്രിയൊക്കെ പോയി അവിടെ നിന്ന് ഇനി നമുക്ക് അവിടെ നിൽക്കാത്ത, നമ്മളിനി നിൽക്കാത്ത ഇനി അടുത്തത് അവിടെ ഒരു റൂമേ ഉള്ളൂ, ഒരു അവിടെ എല്ലാ അവിടെ പ്രസവിക്കണോ, അവിടെ ഭർത്താവ്.
ഉമ്മയും ചക്കരി ഒറ്റക്കാണെങ്കി പ്രശ്നം. ഒരു ഹോസ്പിറ്റലില് എല്ലാരും കൂടി നിക്കണോൽക്കും സൗകര്യം അതാവും.
ഇനി പോലിക്ക് പറയണ ആളെ എനിക്ക് കുറച്ചു നേരം ഉറങ്ങണം എന്ന് പറഞ്ഞാൽ ഞാനവിടെ പോയി നിൽക്കും.
നിക്കും. ആ, അങ്ങനൊക്കെ.
അപ്പം മാറി നിൽക്കും. അങ്ങനെയാണ് ചെയ്യുക. അല്ലാതെ എല്ലാവരും പാടെ അവിടെ പോയിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്.
ഓൻ എന്തായാലും ഇപ്പൊ ഉറങ്ങണം പറയും ഓന്റെ പെണ്ണിങ്ങനെ നടക്കുമ്പോ.
ആ, ഓൻ്റെ അതായത് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഇനി ഹെൽപ്പിന് എന്ത് കാര്യങ്ങളും ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലൊക്കെ സെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിഗണന അവിടെ ഉണ്ടാവും ഇൻഷാ അള്ളാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബേഴ്സാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അവർ പരിഗണന കൊടുക്കൂല എന്നുള്ളതല്ല, നമ്മളെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അവിടെ പരിഗണന ഉണ്ട്.
എല്ലാവർക്കും പരിഗണന ഉണ്ടാവും.
പ്രത്യേകിച്ച് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും ഒരിക്കലും പോലെ എന്താക്കൂല ഒരു നമുക്കൊരു നെഗറ്റീവ്. കാരണം നമ്മൾ പബ്ലിക്കിൽ വീഡിയോസ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോസിൽ പറയും.
ഓലെ ബാധിക്കും.
അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അതായത് നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ വെച്ച് നമ്മൾ ആളാവുക എന്ന് മാത്രമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം.
എന്നിട്ടും ഇന്നലെ നമ്മള് പോയിട്ടോ അങ്ങട്ട്. ഓ,
പിന്നെ വന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫൽ എന്തുകൊണ്ട് ചക്കരയുടെ ഡെലിവറി വീഡിയോസ് ചെയ്യുന്നില്ല, അത്രയ്ക്ക് അഹങ്കാരം കൂടിയോ എന്നുള്ളതാണ് പിന്നെ വരുന്നത്.
അഭിനയിക്കാണ് സ്നേഹം.
അഭിനയിക്കാണോ സ്നേഹ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം അവരുടെ ഒരു ജീവിതമാർഗം എന്ന് പറഞ്ഞാലും അവർക്കൊക്കെ ഓരോ സ്പേസ് ഉണ്ട്. എൻ്റെ ലൈഫിൽ എനിക്ക് മാത്രം നേരായ പോരാ, എനിക്ക് മാത്രം ഇതിപ്പോൾ പ്രഗ്നൻസി കൊണ്ട് ഇപ്പോൾ നിങ്ങൾ പറയും ആ പ്രഗ്നൻസി കണ്ടൻറ്റ്, അത് കണ്ടൻറ്റ് എന്നുള്ളതല്ല, അവർക്ക് ഈ ടൈമിൽ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും അവർക്കൊരു ചിലവുകൾ കൂടുതലാണ്. ഒരു കുട്ടി വരുമ്പോൾ അതിനിപ്പോൾ എന്താണ് ഡെലിവറി, നോർമൽ ഡെലിവറി ആണോ സിസേറിയൻ ആണോ ഒന്നും അറിയില്ല.
ഓലെ വരുമാന മാർഗം അതാണ്.
അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതുമെന്ന് കിട്ടുന്ന ഏണിങ്സ് കൊണ്ട് ചിലപ്പോൾ അവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. കാരണം ഞാൻ രണ്ടും മൂന്നും ഹോസ്പിറ്റൽ കേസിൽ വന്ന ആളാണ്.
അപ്പൊ അതിന്റെ ഇടയിൽ നമ്മള് പോയി എടുക്കുമ്പോ
വാപ്പാൻ്റെ ഹോസ്പിറ്റൽ ആ ടൈമിലൊക്കെ എന്നോട് കുറേ ആൾക്കാർ പറഞ്ഞു വാപ്പാനെ വെച്ച് വീഡിയോസ് ഉണ്ടാക്കിയത്. കാരണം ആ ടൈമിലൊന്നും നിന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായിട്ടില്ല.
അങ്ങനെയല്ല, നമ്മളന്നെ ഉണ്ടാക്കി ആ ടൈമിൽ വീഡിയോസ് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന പൈസ വീട്ടുകാരെ നേരാക്കാൻ. അതുപോലെ തന്നെ മറിയണല്ലോ. അപ്പോൾ നമ്മൾ ഇടേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിടുമ്പോൾ അവർക്ക് ഒന്നും വിചാരിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഞാനത് മനസ്സിലാക്കണം. എന്ത് അവരുടെ ദിവസങ്ങളാണ്, അവരുടെ ഹാപ്പി മൊമെന്റ്സ് ആണ്.
അതാണ്.
അവരിട്ടതിന് ശേഷം നൗഫൽ ഇട്ട ഇട്ടു എന്ന് മാത്രം. അല്ലാതെ നൗഫൽ ആരുടെയും ഒരു ഇതിൽ പോയിട്ട് ഇടപെടാനോ അവരുടെ സ്പേസിൽ കയറിയിട്ട് ആരുടെയും, കാരണം ഞാൻ എന്റെ വിഷയങ്ങൾ മാത്രമേ എന്തിനിപ്പോൾ അവരുടെ വീട്ടിലെ ഫംഗ്ഷൻ ആണെങ്കിലും അവരുടെ പ്രോഗ്രാംസ് ആണെന്നുണ്ടെങ്കിലും ആരുടെ പ്രോഗ്രാംസ് ആണെന്നുണ്ടെങ്കിലും അവരിട്ടതിന് ശേഷം മാത്രമേ ഞാൻ ഇടുള്ളൂ. അത് ഇനിയിപ്പോൾ എന്റെ അടുത്തേക്ക് വരികയാണെങ്കിലും അങ്ങനെ തന്നെ. ഓക്കെ, അപ്പോൾ അവർക്കൊക്കെ നമ്മളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഓൻ അറിയിക്കുന്നുണ്ട്. ഇനി അവരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും അറിയിച്ചുകൊണ്ട്, കാരണം ഇതിലും അതിലൊക്കെ ഉള്ള ഫോളോവേഴ്സ് ഏകദേശം ഒരേപോലെ തന്നെയാണ്. നമ്മുടെയൊക്കെ സബ്സ്ക്രൈബർ തന്നെയാണ് അതിലും ഇതിലൊക്കെ.
ഇന്നലെ ഓലിട്ട വീഡിയോയിലുള്ള കമന്റ്സ് ആണ് കണ്ടിട്ട്.
ഞാൻ ഈ ഏറ്റവും കൂടുതൽ അവരുടെ ഇട്ട വീഡിയോസിന്റെ കമൻസാണ് ഇത്. ആളുകൾ കാണുമ്പോൾ നമ്മളെയാണ് ഈ ചിത്രീകരിക്കുന്നത്. നമ്മൾ നോക്കാത്ത ആള്, ഒന്നും ആക്കാത്ത ആള്, പൈസ എന്നാ വീടായി, പിന്നെന്താണ്
വീടും ഓന് കാറുമായി.
വീടായി, അവന് കാറായി, അവന്
അവനെന്തിനാ പെങ്ങളെന്തായാലും ഓനെന്താന്ന്.
പെങ്ങളെന്തായാലും അവൻ എന്താണ് നമ്മളെ വീടും അപ്പൊ എല്ലാവർക്കും നമ്മൾ നേരായതാണ് പ്രശ്നം.
ഞങ്ങളൊക്കെ ഇവിടെ എപ്പോഴും ഒരുമിച്ച് നിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു പ്രശ്നമില്ലാഞ്ഞിട്ടല്ലേ.
ആ അയൽ ആ നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീടും കാറും ഇതൊന്നും നാളെ ചിലപ്പോൾ ഇല്ലാണ്ടാവുക. പക്ഷെ ഈ ഒരു കുത്തിത്തിരിപ്പോണ്ട് ചിലപ്പോൾ അത് പറ്റല്ലാണ്ടാവും. ഇവരെ വീടും വലുതായിട്ട് ആൾക്കാർ വന്നില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അപ്പോൾ ആ വീട് എത്ര വലിയ വീടായിട്ടും ആളില്ലെങ്കിൽ ഓളല്ല എന്ന് പറഞ്ഞ മാതിരിയാണ്, ഒരു സുഖം ഉണ്ടാവില്ല.
അതന്നെ.
പിന്നെ ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ മാത്രം റിലേറ്റ് ചെയ്ത് പറയുന്നതല്ല കേട്ടോ. നിങ്ങൾ വീഡിയോസ് കാണുന്ന ഏതൊരാളുടെയും എന്താണ് പൂർണ്ണ രൂപം എന്ന് അല്ല പൂർണ്ണ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം.
മനസ്സിലാക്കിയതിന് ശേഷം പറയാം. ഊഹിച്ചിങ്ങനെ പറയുമ്പോ ബാക്കി
ഇതിപ്പോൾ നമുക്ക് പേഴ്സണലി ആളുകൾ ഇങ്ങനെ ഫോൺ വിളിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ നിങ്ങളെന്താ പോവാത്തെ?
ഇവളിപ്പോൾ 6 മന്ത് പ്രഗ്നൻസിയാണ്. പിന്നെ അലമോൾക്ക് പാലുകൂടി നിർത്തി, ആ ആ ആ അലമോൾക്ക് പാലുകൂടി നിർത്തിയൊരു കുട്ടിയാണ്.
അപ്പൊ ഇന്നെ ഒറ്റക്കാക്കിയായിട്ട് ഇപ്പൊ എന്തായാലും നിങ്ങൾ പോവോ?
അപ്പോൾ ഇവിടെ ഇപ്പം ഞാനും ഓളും കുട്ടി മാത്രമേ ഉള്ളു. ഇവിടെ ഉമ്മല്ല, ആരുമില്ല. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്കിപ്പോൾ ആ കുട്ടീനെ ഏറ്റ് കുളിപ്പിക്കാനും ഇത് ഞാനപ്പോൾ അലമോളൊക്കെ കുളിപ്പിച്ച് ഉറക്കിയിട്ടുള്ളൂ. ഇവൾക്കിപ്പോൾ അത് കുളിപ്പിക്കാനും ഇതാണ് ഓൾക്ക് ആവണില്ല. അപ്പോൾ ഇവൾക്ക് ഇവളെ വീട്ടിൽ നിന്നാൽ മതി. ഇനി വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അപ്പോഴും എന്താ ആൾക്കാർ നോക്കിയിട്ട് അപ്പോഴെന്താ പറയുക, ആ ഓൾ ആ തക്കത്തിന് അങ്ങോട്ട് പോയി എന്ന് പറയും.
അപ്പൊ ആവും ഞാൻ പോവില്ല, കഷ്ടപ്പെട്ടാലും ഇവിടെ നിക്കും ഞാൻ.
ആരും ഒരിക്കലും ഒരിക്കലും ആരും ആരുടെ സാഹചര്യം ഈ ഒരു സംഭവത്തിൽ നോക്കുന്നില്ല. മനുഷ്യന്മാരാകുമ്പോൾ സാഹചര്യങ്ങളും അവർക്ക് ആവശ്യങ്ങളും എല്ലാം വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഞങ്ങളിപ്പോൾ.
പക്ഷെ ഇവൽക്ക് പറയാ എപ്പന്നറിയോ, ഓള് പോയി പ്രസവിച്ച് ഡിസ്ചാർജ് ആയി ഇങ്ങോട്ട് വന്നിട്ടും ഞങ്ങൾ ഇന്റെ അവിടെ പോയി നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നില്ല എന്നെങ്കിൽ പറയാം.
ആ ആ ഉം.
അപ്പൊ നിങ്ങൾ നോക്കില്ല പറഞ്ഞാലൊരു കാര്യമുണ്ട്.
ഞാനിപ്പോൾ രാവിലെ ഓലെ വിളിച്ചാൽ എന്താ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെന്താ കൊണ്ടുവരണ്ടേ, അത് നമ്മൾ കൊണ്ടുകൊടുക്കും. ഇനിയിപ്പോൾ ഇനി ഫിനാൻഷ്യലി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും. നമ്മളെ കൊണ്ടുണ്ടെങ്കിൽ മനസ്സിലായില്ലേ. അപ്പോൾ അതിനൊന്നും ഒരു അൽഹംദുലില്ലാ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓലെ ഉപ്പയും ഉമ്മയൊക്കെ രാവിലെ എത്തിക്കണേ.
എല്ലാം അവിടെ ഓക്കെ ആണ്. ഓക്കെ, പിന്നെ ഇനി ഞങ്ങൾ ഇനി എന്താ വെച്ചാൽ എന്തെങ്കിലും ആക്കി കുട്ടിയൊക്കെ ഒന്ന് കുളിപ്പിച്ച് പാലൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകും. പിന്നെ എല്ലാവരും പാടെ അവിടെ പോയി പാടെ നമ്മൾ ടോട്ടൽ എത്ര ആളുടെ ആ ഒരു റൂം എടുത്തിട്ടുള്ളത്. ഒരു റൂമിൽ ഇപ്പോൾ നിജാസ് ഉണ്ട്, നിജാസിന്റെ ഉപ്പ ഉണ്ട്, നിജാസിന്റെ ഉമ്മ ഉണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ ചക്കരയുണ്ട്. ഒരു റൂമിൽ 5-ലും 6-ലും 7-ലും കൂടുതൽ ആൾക്കാർ നിൽക്കണമെങ്കിൽ അതിന് മാത്രം ആൾക്കാരൊന്നും അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. മാറി മാറി നിൽക്കാം, നമുക്കിടയ്ക്ക് പോയി നോക്കാം, ഇവിടെ അടുത്ത് തന്നെ ആണല്ലോ. അങ്ങനെയല്ലേ ഇതാക്കുക. അല്ലാതെ ഞാനവിടെ നിൽക്കണം, ഞാനവിടെ എല്ലാം ചെയ്യണം.
ഭാര്യ വീട്ടിൽ പോയാണ് പ്രശ്നം.
ഞാൻ ഭാര്യ വീട്ടിൽ പോട്ടെ, ഞാനെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ ടൈമിൽ എന്തിനാ അവിടെ പോയി എന്നുള്ളതാണ് ചെയ്യുക. നിങ്ങൾക്കറിയാം ആ ടൈമിൽ പറഞ്ഞു ഇവനെന്നെ ഒന്നും കൊണ്ടുപോകാതെ പോയിക്കണേ. നമുക്കറിയില്ല, ഓള് ഡെയിലി ഹോസ്പിറ്റലിൽ പോണ പോലെ ഓല് പോയതാന്ന് ഞാനും വിചാരിച്ചിട്ടുള്ളൂ.
നേരെ മറിച്ച് ഓല് അഡ്മിറ്റ് ആവാൻ പോവാണ്, ഡേറ്റ് വേനായി പോവാണെങ്കിലൊന്നും ഇപ്പൊ നമ്മളങ്ങനെ പോകൂല.
അങ്ങനെ അങ്ങനെ ഓല് അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞപ്പോ ഒരു മിനിറ്റ് പോലും നമ്മളവിടെ നിന്നിട്ടില്ല.
നമ്മള് വിചാരിച്ച നമ്മള് വരുന്നതിന് മുമ്പ് ഓല് ഇവിടെ
നമ്മളിങ്ങോട്ട് നിൽക്കണേ. നിങ്ങൾ ചിലപ്പോൾ വൈകുന്നേരത്തെ നിജാസിന്റെ വീഡിയോയിൽ ഇത് കണ്ടിട്ടുണ്ടാവും. ഞാനവിടെ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ എനിക്ക് പറഞ്ഞു, ഞാൻ എനിക്ക് ഓൽക്കുള്ള സ്പേസ് നമ്മളവിടെ കൊടുത്തിക്കണേ. നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മൾ എന്താ അതാണ് ഇതാണെന്നൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. ഓല് വീഡിയോ ഇട്ടതിന് ശേഷം ഇടുകയാണെങ്കിൽ ഞാൻ ഇടുള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് കണ്ടന്റ് നൗഫലിന് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് എല്ലാം കണ്ടന്റാണ്. വീട്ടിൽ നടക്കണ എന്ത് ചെറിയ സാധനമാണെങ്കിലും ഞാൻ കണ്ടന്റ് നോക്കി വീഡിയോസ് ചെയ്യാറില്ല. മനസ്സിലായില്ലേ? ഓക്കെ, ഇനി ഇത് നമ്മളെ വെളുപ്പിക്കാനും ഇതാക്കാനും ഒന്നുമില്ല. ഇത് ഞാൻ ഒറ്റ കാര്യമുള്ളൂ. പെങ്ങൾക്ക് പനിയാണെങ്കിലും പെങ്ങൾക്ക് വീടിൽ വെള്ളം കയറിയാലും അളിയന്മാർക്ക് ഇതാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ലാസ്റ്റ് എല്ലാം വരുന്നത് എന്റെ മേത്തക്കാവും. അത് എന്തുകൊണ്ടാണെന്നുള്ളത്
ഓലും ഓലത് വെച്ചിട്ട് ഓലും കണ്ടന്റ്
നമ്മൾ ഒരിക്കലും ഇതൊന്നും പറഞ്ഞ പെങ്ങന്മാരെ നമ്മൾ നോക്കണില്ല എന്നല്ല. പെങ്ങന്മാരെ നമ്മളെ കല്യാണം കഴിപ്പിച്ച് വിട്ട് അവർക്ക് കുഴപ്പമില്ലാത്തൊരു ലൈഫിലായി അവർക്ക് ഇനി വേണ്ടിയ കാര്യങ്ങൾ അവരെ ഭർത്താക്കന്മാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒക്കെ നമ്മളെയും കൊണ്ട് പറ്റുന്നത് നമ്മളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി അതിലും കൂടുതൽ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. നിങ്ങൾ വലിയൊരു വീടുണ്ടെന്ന് മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ആ വീടിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ എല്ലാവരും അറിയണം. മനസ്സിലായില്ലേ? അതായത് ഞാൻ ഈ വീട്ടിലിരുന്നിട്ട് മൂത്ത പെങ്ങൾ തമിഴ്നാട്ടിൽ വാടകയ്ക്ക് ഇരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ വീടിന്റെ ഇത് കഴിഞ്ഞ് അവൾക്ക് വീട് കെട്ടിക്കൊടുക്കാൻ എനിക്ക് പറ്റുന്ന ടൈമിലാണെങ്കിൽ നമ്മളത് ചെയ്യും, ഉണ്ടെങ്കിൽ ചെയ്യും.
ഉണ്ടെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ഓല് ഉണ്ടാക്കുമ്പോ അതിന് നമ്മള് ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
മനസ്സിലായില്ലേ? കാരണം ഞാൻ വാടക വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ അത്ര കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ ഇന്നാരും നോക്കില്ല വെച്ചിട്ട് നമ്മളാരും നോക്കാതെ നിൽക്കണമെന്നില്ല. ഓൽക്ക് ഇവിടെ വേറൊരു വീട് നമ്മൾ ഒന്ന് വന്നിരുന്നോളിന്ന് വരെ പറഞ്ഞേക്കണേ. മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണോ ചെയ്യേണ്ടത് നമുക്ക് നന്നായിട്ട് അറിയാം.
പിന്നെ നിങ്ങൾ ഇവിടെ ഓലെ മകളായി കാണുന്ന ഓല അവിടെ മരുമക്കളാണ്.
അതിലാരും
അപ്പൊ ഓൽക്കും അവിടെ ഓലേതായ ബാധ്യതകളും കാര്യങ്ങളും ഉണ്ടാവും.
എന്തായാലും ഇനി അനക്കെന്തേലും പറയാനുണ്ടോ?
അല്ലാ, ഞാൻ എന്ത് പറയില്ല.
അല്ല, ഓളിന്നോടിത് നിങ്ങളിത് പറയന്നെ വേണം.
അല്ല, ഞാൻ പറയണ എന്താ അറിയോ, നിങ്ങൾ നോക്കണത് കൂടിയോണ്ടാണ് ബലി പറയുന്നത്.
ഓളെ റിലേറ്റീവ്സ് വിളിച്ചിട്ട് എന്താണ് ഏ
നോക്കണത് നോക്കാത്തൊരു മനുഷ്യനാണ് ഇത് നമ്മൾ കേൾക്കേണ്ടി വരൂല.
അതാണ്.
നോക്കണോണ്ടാണിത്.
ഇല്ല,
പക്ഷെ ഓല് പറയണില്ല കേട്ടാ, അൽഹംദുലില്ലാ.
നമ്മൾ നോക്കാത്തത് എന്ന് പറഞ്ഞാൽ ഇതിലും മീതെ ഞാനെങ്ങനെ നോക്കണ്ട് നിങ്ങൾ പറയും. എനിക്കതാണ് മനസ്സിലാവാത്തത്. നമ്മളെ കൊണ്ട് പറ്റുന്നതിൽ പരമാവധി ചെയ്തിക്കണേ. ഇനി ഇനിയും ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കുകയും ചെയ്യും, കുഴപ്പമൊന്നുമില്ല. ഈ ഞാൻ തന്നെ അവിടെ നിൽക്കണം, ഞാൻ തന്നെ നമ്മൾ തന്നെ അവിടെ നിൽക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളത് വാശി പിടിക്കും.
പിന്നെ ഞങ്ങളൊക്കെ എല്ലാരും മെയിൻ പ്രശ്നം ദൂരാണ്.
ഞാനവിടെ എത്തിയില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം. ഈ അവിടെ ഞാൻ വേണ്ട സാഹചര്യങ്ങളൊന്നും എത്തിച്ചു കൊടുത്തത് നിങ്ങൾക്ക് ആർക്കും ആ നേരത്ത് കണ്ണ് കണ്ടിട്ടില്ല. ഞാനും ഒരു മനുഷ്യനാണ്. ഞാനും ഇതൊന്നും അറിയാതെ നമ്മൾ എന്താണ് അഡ്മിറ്റ് ആവുമെന്നും അറിയാതെ നമ്മൾ ഇവിടുന്ന് പോയതാണ്. പോയപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അതേമാതിരി അവിടുന്ന് തിരിച്ചു പോന്നു. അതൊന്ന് ഹോസ്പിറ്റലിൽ എത്തി കാണുന്നത് വരാനുള്ള ക്ഷമ പോലും ബാക്കിയുള്ള പ്രേക്ഷകർക്ക് ഉണ്ടായില്ല എന്നുള്ളത്. കാരണം ഇതിന് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നമ്മുടെ നെഗറ്റീവ് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുക. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ നിങ്ങൾ ബർത്ത്ഡേൻ്റെ ടൈമിൽ പറഞ്ഞ കാര്യങ്ങൾ അത് നമുക്ക് കുറേ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
കാരണം കൂടിപ്പോയി ഞങ്ങൾക്ക് തന്നെ തോന്നിക്കണ്.
പക്ഷേ നമുക്ക് തന്നെ കാരണം എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ അതിൽ നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ നമ്മളൊരിക്കലും അത്ര വലിയ പരിപാടിയാവുമെന്ന് നമ്മളും വിചാരിച്ചില്ല. കാരണം 60 ആളെ പരിപാടിക്ക് വന്നത് 250 ആളാണ്. അത് എന്താണെന്ന് വെച്ചാൽ 2-3 പ്രോഗ്രാം അവിടെ നടന്നിരുന്നു. എൻ്റെ പ്രോഗ്രാമാണ് അവിടെ വൈറലായതെന്ന് മാത്രം. കാരണം നമ്മളായിരുന്നു ആദ്യം നടന്നത്. അതിന് ശേഷമാണ് 1 മില്യൻ്റെ സെലിബ്രേഷനും ബർത്ത്ഡേ പാർട്ടി വേറെ പരിപാടിയൊക്കെ അവിടെ നടന്നത്. ഓക്കെ, അതിനുള്ള ആ പൊട്ടലും വെടിപൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കേക്ക് പോലും മുറിച്ചിട്ടില്ല. ഇനി അതിങ്ങനെ പറഞ്ഞിട്ടൊന്നും നമ്മൾ ഇതാക്കാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹം, എൻ്റെ ഒരു ബർത്ത്ഡേ പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടല്ല. അപ്പം എൻ്റെ കുട്ടി എൻ്റെ പാതയിൽ കൂടെ പോകരുത്, ഓൽക്കെല്ലാം ഒരു ഓർമ്മ പുതുക്കൽ വേണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ അതിൽ തെറ്റാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പടച്ചോനോട് നോക്കുക, അല്ലാതെ ഇപ്പോൾ അതിൽ കൂടുതലൊന്നും നമ്മൾ പറയാനില്ല. ഇത് എന്താണ് നിങ്ങൾ തന്നെ നിങ്ങളെ മനസ്സിലൊന്ന് കൈ വെച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കി. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് നമ്മളെ ഭാഗത്ത് എന്ത് തെറ്റാണ് നിങ്ങൾ കണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് പറയണം. നിങ്ങൾ പറയണത് ആ നേരത്ത് നമ്മൾ ഇവിടുന്ന് ഭാര്യ വീട്ടിൽ പോയതാണ് എന്നുള്ളതാണ്.
ഇന്നലത്തേലൊന്നും ഒന്നും പറയാനില്ല.
ശരാശരി ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ കടക്കുക എന്നുള്ളത് നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ മതി.
അവിടെ ഉള്ളതും നിങ്ങളെ അമ്മയും വാപ്പിയല്ലേ, അപ്പൊ അത് നോക്കണ്ടേ?
കുറേ ആൾ കുറേ ഏ ആ
അവിടെ ഉള്ളതും നിങ്ങളെ അമ്മയും വാപ്പിയാണ്. അപ്പൊ അങ്ങനെ എന്തേലും വന്നാൽ അങ്ങോട്ടും പോകേണ്ടി വരും, ഇങ്ങോട്ടും വരേണ്ടി വരും, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടി വരും.
ഞാൻ നിങ്ങളെ ഒറ്റ കാര്യം നമ്മൾ പറഞ്ഞ മാതിരി നിങ്ങളുടെ വീട്ടിലൊക്കെ മരുമക്കളുടെ അമ്മായിമാരുടെയൊക്കെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്.
ഒറ്റക്കൊന്നും ഇപ്പൊ ആർക്കും ജീവിക്കാനില്ല.
നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ റിലേറ്റ് ആവുന്നത് കണക്ട് ചെയ്ത് നമ്മൾ പറയുകയാണോ?
അതൊക്കെ ചിലപ്പോ അതായിരിക്കും
അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും അവിടെ ആ വീട്ടിൽ നിൽക്കരുത്. നിങ്ങൾ മണ്ടണം, ഒഴിവാവണം പെട്ടെന്ന്.
മെയിനായിട്ട് വേണ്ടിയ ഒന്ന്. ഹസ്ബൻഡ് പ്രവാസികളല്ലാത്തോണ്ട് നാട്ടിലുള്ള ഹസ്ബൻഡുമാര്, പിന്നെ ഓരോ ഉമ്മാരാണ് കുട്ടീനെ വാങ്ങുക അല്ലേ?
ആ ആ
ഓലവിടെ ഉണ്ട് സേഫായിട്ട്.
ഓലവിടെ ഉണ്ട്.
നമ്മള് പോവൂലെന്നല്ല കേട്ടോ, നമ്മള് പോവും.
വാങ്ങ് കൊടുക്കാനുള്ള ആളാ, വാങ്ങ് കൊടുക്കാനുള്ള ആൾ നൗഫലിന് അവിടെ പോയി വാങ്ങ് കൊടുക്കാൻ പറ്റൂലല്ലോ.
എന്റെ കുട്ടിക്ക് ഞാൻ ബാങ്ക് കൊടുത്ത്.
ഓൻ ഇല്ലെങ്കിൽ കൊടുക്കേണ്ടി വരും.
ആ, ഓല്ലേ കൊടുക്കണമല്ലോ. അപ്പോൾ ഓൻ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഓനൊരു പ്രയോറിറ്റി കൊടുത്തു. ഓന്റെ വാപ്പാന്നുള്ള സ്ഥാനത്ത് ഞാൻ പിന്നെ അവിടെ പോയിട്ട് എല്ലാ കാര്യം ഞാൻ ചെയ്യണം. നമുക്ക് ഓൽക്ക് ഹെൽപ്പ് ചെയ്യേണ്ടത് നമ്മൾ ഹെൽപ്പ് ചെയ്യണം. അളിയ എന്താ വേണ്ടത് വെച്ചാൽ ഇവിടുന്ന് കൊണ്ടുപോയി കൊടുക്കണം. ഇനി എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ പറയാൻ മടിയില്ല ആളും അല്ല, എന്തുണ്ടേലും ഓൻ വിളിക്കും ചെയ്യും, നമ്മൾ അങ്ങോട്ടും വിളിക്കും.
ഓന് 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 ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓനെല്ലാം അറിയുന്ന ആളാണ്. കാരണം ഇവിടെ കുറച്ച് ദിവസമായിട്ട് എന്റെ കൂടെ എല്ലാ പരിപാടിക്കും ഉണ്ട്. ഇവിടെ പറഞ്ഞു നിജാസ് നൗഫലിന്റെ എല്ലാ പരിപാടിക്കും ഉണ്ട്. ഈ പരിപാടിക്ക് എന്തുകൊണ്ട് നിജാസിന് നൗഫൽ നിജാസിന്റെ കൂടെ അല്ലാന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ, അതൊക്കെ അങ്ങോട്ട് കേക്കുമ്പേ
ഒന്നും പറയാനില്ല. എന്തായാലും ഇപ്പോൾ നമ്മളെ നല്ലത് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർക്ക് എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി നമ്മൾ പറയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ, ടോക്സിക് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ ചാനലിൽ കുറേ അധികം ഉണ്ട്.
അങ്ങനൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിന് വല്ല രോഗം വരും.
നിങ്ങൾ എനിക്കൊരിക്കലും നിങ്ങളെ നേരാക്കാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് നിങ്ങൾ നേരാവേണ്ടതാണ്. നിങ്ങൾ തന്നെ നിങ്ങളെ മനസാക്ഷിയോട് ചോദിക്കുക. ഇവിടെ അല്ല ലോകം, അങ്ങ് പടച്ചോന്റെ അടുത്ത് ലോകമുണ്ട്. അതും കൂടി മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഇതേ ഒരു കമന്റ് കൊണ്ട് നിങ്ങൾക്ക് നമ്മൾ ഇപ്പം ഈ വേദനിച്ചത് നിങ്ങൾക്ക് എന്താണ് കാണുമ്പോൾ സുഖം കിട്ടുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാം. നമുക്കിത് വേദനയല്ല, നമുക്കൊരു സഹതാപമാണ്. കാരണം എന്താ ഇപ്പം ഇതിനൊക്കെ നമ്മൾ പറയാന്നുള്ളതാണ് അല്ലേ?
ഞാൻ പിന്റെ ആളാട് പോയി എന്നുള്ള വിചാരം നിക്കാന് ഒരു എത്താ കുക്കറിലിട്ടത്.
ഞാൻ അവളോട് പറഞ്ഞ എന്താ അറിയോ, ഇജ് വരണ്ട, ഞാൻ വെറുതെ പോയി, ഞാൻ പോയി കൊടുത്തു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞു ജീപ്പിലല്ലേ ഞാൻ കുറേ ദിവസമായി വീട്ടിലിങ്ങനെ ഒതുങ്ങിയിരിക്കണ്, ഞാനും വരാം, ഉമ്മാനെയും കാണാമല്ലോ വെച്ചിട്ട് ഓള് പോന്നാ.
അതിനല്ലേ പടെ നിക്കാനൊന്നും ഉദ്ദേശിച്ചില്ല.
നമ്മളാരെങ്കിലും ആ വീഡിയോയിൽ ഞങ്ങൾ നിൽക്കാൻ പോവാണ്, 2 ദിവസം അവിടെ നിൽക്കാൻ പോകണമെന്ന് ഞാൻ ആരെയും പറഞ്ഞില്ല, എവിടെയും നമ്മൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചിന്തിച്ചത് നിങ്ങളല്ലേ. അതുകൊണ്ട് നമുക്ക് അതിൽ കൂടുതലൊന്നും പറയാനുമില്ല. ഇനി എന്തിനാ ഈ പറഞ്ഞ പറയുന്നത് വെച്ചിട്ടാണ്.
ഊഹിച്ചങ്ങോട്ട് ഉണ്ടാക്കി.
നിങ്ങളെന്താ വെച്ചാൽ ചിന്തിച്ചോളി. അപ്ഡേഷൻസ് ഓലെ അറിയിച്ചതിന് ശേഷം നമ്മളെന്തായാലും അറിയിക്കും. പിന്നെ അതിൽ കാരണം നൗഫൽ കാട്ടിയ മാതിരി കാട്ടരുത്, കുട്ടീനെ വേഗം പറയണം. എന്റെ അടുത്ത് പറ്റിയ തെറ്റായിരുന്നു അത്, അതിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞത് സസ്പെൻസ് ആക്കിയതാണ്. പക്ഷെ അവിടെയും നമ്മളെ ഒറ്റപ്പെടുത്താന്നുള്ളതെല്ലാം ചിന്തിച്ചപ്പോൾ എനിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
ഇനിയിപ്പോ എന്തൊക്കെ കേക്കാൻ കിടക്കുന്നു.
ആ ഇനി കഞ്ഞിപ്പോൾ എന്തായാലും ഓലിന് ഞാൻ പറയട്ടെ, ഓലാദ്യം കുട്ടീന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും വെറും നൗഫലിന്റെ തന്നെ എനിക്കൊന്നും ഒരു പ്രശ്നവും എനിക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടും രണ്ട് ഫാമിലിയാണ്.
ഇന്റെ അത് പറയും.
ഇപ്പോൾ ഇവരുടെ ഫാമിലി ആണെന്നുണ്ടെങ്കിലും എന്റെ ഫാമിലി ആണെന്ന്, എന്റെ ഫാമിലി ഓൾറെഡി വീഡിയോസിൽ ഇറങ്ങിയ ഫാമിലിയാണ്. ഇവരെല്ലാവരും മുഖം കാണിക്കുന്ന ഫാമിലിയാണ്. ഇവളുടെ ഫാമിലി ഫുൾ ആൾക്കാരും മുഖം കാണിക്കാത്ത ഫാമിലിയാണ് ഒരുവിധം. അപ്പോൾ അവിടെ എനിക്ക് വീഡിയോ എടുക്കണതിനും അത് കുറേ ഇതിനും എന്താണ് ലിമിറ്റ് ഉണ്ട്. ഇവിടെ ലിമിറ്റില്ല. നിങ്ങൾക്കത് ലിമിറ്റാക്കി എടുക്കണമെങ്കിൽ നിങ്ങൾ എടുത്തോളി. നിങ്ങൾക്ക് നമ്മൾ കടന്ന് നിങ്ങളെ മേത്ത് ചവിട്ടണമെങ്കിൽ ചവിട്ടിക്കും. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ എനിക്കില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമ്മൾ സംബന്ധിച്ചിട്ട് നമ്മൾ പഠിച്ചോണ്ട് മാത്രമേ നമ്മൾ നോക്കണുള്ളൂ ഇപ്പോൾ അല്ലേ. നമ്മളെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിട്ടു കൊടുക്കും. അതിനുള്ള ശിക്ഷ നമുക്ക് ഭൂമിയിൽ തന്നെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ വെച്ചിട്ട് നമ്മൾ നിൽക്കുന്നത്. അതിൽ കൂടുതലൊന്നും നമുക്ക് പറയാനില്ല.
നിങ്ങൾ ചെയ്യണത് നിങ്ങൾ നല്ലതാണോ എന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കുക അല്ലേ? ഇനി കൂടുതൽ കുറച്ച് പണികളുണ്ട്.
ഇനി കുറച്ചുള്ളൊരു ഒരു പ്രവചനം കൂടി നടത്തിത്തരാം.
ആ, ആ,
ഇനി പോക്ക് കുട്ടി ഉണ്ടാകുമ്പോ എന്തായാലും നമ്മൾ നമ്മളെ വക എന്തെങ്കിലുമൊക്കെ കൊടുക്കൂട്ടോ.
ആ.
അത് നോക്കിക്കോളണ്ടി.
എന്ത്?
അത് കൊടുത്താല് കൊടുത്ത വാങ്ങിയ ആൾക്കാർക്കും കൊടുത്ത നമുക്കൊന്നും ചിലപ്പോ പ്രശ്നം ഉണ്ടാവില്ല. ഇൻഷാ അള്ളാ അങ്ങനെ ഉണ്ട്, നമ്മൾ കൊടുക്കും. അതൊക്കെ നോക്കിക്കോളണ്ടി. ഇനി അത് കുറഞ്ഞു പോയി ഒരാങ്ങളിങ്ങനെ അല്ലാതാണ് ഇതാണ് ഒക്കെ പറഞ്ഞ് വരും.
ആ ആ പ്രവചിക്കാൻ തുടങ്ങിക്കണം. നമ്മൾ ആദ്യം തന്നെ ഒക്കെ കണ്ടു വെച്ചിരിക്കാണ്.
അത് നോക്കിക്കോളണ്ടി, ഒക്കെ വരും, അത് ഉറപ്പാണ്.
കുറേലും കൂടുതൽ അപ്പം എൻ്റെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് കൊടുക്കും.
കൊടുക്കും, അതന്നെ കൊടുക്കാൻ പറ്റട്ടെ.
പിന്നെ ഓൽക്ക് ഹെൽപ്പ് എന്തെങ്കിലും വേണോ ഇതാക്കണമെങ്കിലൊക്കെ, ഇനിയിപ്പോൾ നാളെ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ ഓല് നമുക്കും തരണമല്ലോ.
അല്ല, അതൊക്കെ വരും എന്നറിയാം, നമ്മൾ ഇന്നത് കൊടുക്കണം.
പൈസ കൊണ്ടൊന്നും മുതലുകൊണ്ടൊന്നും ആൾക്കാരെ അളക്കാതിരിക്കുക ആദ്യം, മനസ്സിലായില്ലേ?
അല്ലാ,
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്.
നിങ്ങളെ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ പറഞ്ഞോളൂ. ഇങ്ങനത്തെ ഒരു മനുഷ്യനെങ്ങനെ എന്താ പറയാ, ഇനി ഞങ്ങൾ നോക്കാത്തോലാണെങ്കിൽ അത് പറയണേനും കുഴപ്പമില്ല, അതും കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
ആ
പക്ഷെ നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അറിഞ്ഞിട്ട് പറയാ, ആ ഇവലെന്താ പോവുണ്ടോ പോവില്ലേന്നൊക്കെ നോക്കുക, 2-3 ദിവസമൊക്കെ എന്നിട്ട് പറയാ.
എന്തേലൊക്കെ കാട്ടി. അപ്പം എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അല്ലാ.
പറഞ്ഞതിൽ നമ്മൾ
ഈ മനുഷ്യനെ പറഞ്ഞ് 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 നിങ്ങൾ ഭൂമിന്റെ അടിയിലേക്ക് താത്തരുത് ട്ടോ.
നമ്മൾ സത്യം പറഞ്ഞാൽ എനിക്കിതൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. പ്രശ്നം ഓൾക്ക് മാത്രമാണ്. ഓള് വന്നിട്ട് രാവിലെ ഉറങ്ങണോടത്ത് നിങ്ങൾക്ക് വന്ന കമന്റ് കണ്ടില്ലേ? അപ്പം എന്ത് കമന്റാണ് നിങ്ങൾക്ക് വന്ന കമന്റ്? വാ, അത് പറയണം, വീഡിയോ എടുക്കണം ഞമ്മക്ക്.
അതാ
അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ കുറച്ചു നേരം ഉറങ്ങട്ടെ, എനിക്കത് എന്നും വരുന്നതാണ്, എനിക്കത് കുഴപ്പമില്ല.
പക്ഷെ വായിച്ചപ്പോ നിങ്ങക്ക് വിഷമയില്ലേ?
എനിക്കൊരു സത്യം പറഞ്ഞാൽ എനിക്കൊരു വിഷമമല്ല, എനിക്കിതിലേറെ വിഷമമുള്ള കുറേ കമന്റ്സ് വന്നിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ ഇത് വിഷമത്തിൻ്റെ അല്ല, നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കാൻ നോക്കുമ്പോൾ നിങ്ങളിഞ്ഞ് പറയുന്നത് എന്താണെന്ന് പറയുക, ആ ഓനടുത്ത കണ്ടന്റ് കിട്ടിയെന്ന്.
ന്യായീകരിക്കാന്ന് പറയും. ന്യായീകരിക്കേണ്ടടുത്ത് ചിലപ്പോ ന്യായീകരിക്കേണ്ടി വരും.
ഇതൊരിക്കലും ന്യായീകരണമല്ല. നമുക്ക് നമ്മുടെ ഭാഗത്തുള്ള ശരികൾ ഉണ്ടെങ്കിൽ നമുക്കത് പറയാം, തെറ്റുകൾ ഉണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പൊന്നാരം പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളെ ഭാഗം ക്ലിയർ ചെയ്യാൻ നമ്മളല്ലേ ഉള്ളൂ.
കാരണം നമ്മൾ എന്താണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന്.
മുണ്ടാതെക്കൂ.